പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. ഇന്നത്തെ ദിവസം നാം കേൾക്കുന്ന തിരുവചന ഭാഗം ആവർത്തന പുസ്തകം 34-ാം അധ്യായം 9-ാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: നൂനിൻ്റെ പുത്രനായ ജോഷുവ ജ്ഞാനത്തിൻ്റെ ആത്മാവിനാൽ പൂരിതനായിരുന്നു, എന്തെന്നാൽ മോശ അവൻ്റെ മേൽ കൈകൾ വച്ചിരുന്നു. ഒരു പ്രധാനാചാര്യത്വത്തോട് സമ്പൂർണ്ണ വിധേയത്വം പാലിച്ച് ഒരു കൈവപ്പ് നിനക്ക് കിട്ടിയാൽ നീ ദൈവത്തിൻ്റെ ജ്ഞാനം കൊണ്ട് നിറയും, അനുഗ്രഹിക്കപ്പെടും. ഈ ദിവസം ആ ഒരു കൃപയ്ക്ക് വേണ്ടി ഈ വചനത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മെ തന്നെ ശിരസ് നമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.